ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ മുത്തശ്ശിയുടെ 80-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട ദിവസമായി മുത്തശ്ശി നാട്ടിൽ നിന്ന് എത്തുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണ് മുത്തശ്ശിയെ പിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാ തവണത്തെയും പോലെയുള്ള സന്തോഷവും ഉത്സാഹവും ഒന്നും തന്നെ നമ്മുടെ സച്ചിയുടെ മുഖത്ത് മുത്തശ്ശി കാണുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താണ് സച്ചി, സാധാരണ ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, നീ എന്നെ എടുത്തു പൊക്കി അമ്മാനാടും, ഇപ്പം എന്താണ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്, ഞാൻ വന്നത് എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്, മുത്തശ്ശി ഉള്ളപ്പോഴല്ലേ എനിക്ക് എനർജി ഉണ്ടാവുള്ളൂ, മുത്തശ്ശി വരുന്നത് എനിക്കിഷ്ടമല്ല എന്നാണോ മുത്തശ്ശി കരുതുന്നത്, എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട് മുത്തശ്ശി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, ദേടാ ദേ ഒരു പെണ്ണിൻ്റെ കഴുത്ത് നിറച്ച് സ്വർണം, ദൈവമേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് കള്ളന്മാർ മോഷ്ടിക്കാതിരിക്കുന്നത്, ഇത് കവറിങ് ആണോ സ്വർണ്ണമാണോ ആർക്കറിയാം, ഇപ്പം സ്വർണത്തെക്കാളും വെല്ലുന്ന രീതിക്കാണ് കവറിങ് സ്വർണങ്ങൾ ഇറങ്ങുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി പറയുകയാണ്, അത് നേരാണ്, എന്തായാലും സത്യം പുറത്തു കൊണ്ടുവരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും മുത്തശ്ശി ചോദിക്കുകയാണ്, ആ പെണ്ണിൻ്റെ കഴുത്തിൽ സ്വർണ്ണമാണോ കവറിങ് ആണോ എന്ന് അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാ, അവരവരുടെ ഇഷ്ടത്തിന് ഇടട്ടെ, നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ ഞാൻ അവരുടെ കാര്യമല്ല മുത്തശ്ശി ഓർത്തത്, ഞാൻ വേറൊരു കാര്യം പറഞ്ഞതാണ്. എന്തായാലും മുത്തശ്ശീനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് എനിക്കൊരു ഓട്ടത്തിന് പോകണം, കുറച്ച് വൈകിയേ വരുള്ളൂ എന്ന് പറയുകയാണ്. മുത്തശ്ശി പറയുകയാണ്, സാധാരണ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്, ആ ഇനിയിപ്പം ഞാൻ കാരണം എൻ്റെ ഓട്ടോ ഒന്നും പോവണ്ട, നീ പോയിട്ട് വാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശീനെ കൊണ്ടുവന്ന് സച്ചി വീട്ടിലേക്ക് ഇറക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് പറയുകയാണ്, താഴെ മുത്തശ്ശി വന്നിട്ടുണ്ട്, ആരതി ഒഴിയാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ആരതിയെല്ലാം ഒഴിയുന്ന സമയത്ത് ചന്ദ്ര എവിടെ നിന്നോ പെടഞ്ഞ് ഓടിയെത്തുകയാണ്. എന്തിനാ നീ ഇപ്പം ആരതി തട്ടെടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശി താഴെ വന്നിട്ടുണ്ട്, മുത്തശ്ശിയെ ആരതി എടുത്ത് സ്വീകരിച്ച് കയറ്റാനാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീയാണോ ഈ വീട്ടിൽ ആരതി എടുക്കേണ്ടത്, നീയേ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും ഒരു മൂലക്ക് നിന്നാൽ മതി. വർഷേ, ശ്രുതി, നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് വാ. ദേ ശ്രുതി, നീയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മരുമക്കളാണ് നിങ്ങൾ. നിങ്ങൾ വേണം മുത്തശ്ശിക്ക് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാനായിട്ട്. വാ, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ പറയുകയാണ്. വേഗം തന്നെ ഇവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോയിട്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല സാധാരണ എനിക്ക് ആരതി ഒഴിയാൻ വരുന്നത് രേവതിയാണല്ലോ, ഇന്നിപ്പോൾ വ്യത്യസ്തമായിട്ട് എന്താണ് ശ്രുതിയും വർഷവും വന്നിരിക്കുന്നത്? രേവതി മോളെ, നീ എന്താ മാറി നിൽക്കുന്നത്? നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒഴിഞ്ഞ് എന്നെ അകത്തേക്ക് കയറ്റിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അത് പിന്നെ വേണ്ട മുത്തശ്ശി, അവരെന്തായാലും ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ ആ പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ മോളെ, എന്താ നിൻ്റെ അമ്മായിയമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അവരൊഴിഞ്ഞ് കേട്ടിട്ടെ അമ്മേ, രേവതി എല്ലാ തവണയും ചെയ്യുന്നതല്ലേ, ഇനി അവർക്കൊരു അവസരം കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എനിക്ക് എൻ്റെ 3 മരുമക്കളും ഒരുപോലെ തന്നെയാണ്, 3 പേരും ഒരുമിച്ച് എനിക്ക് ഉഴിഞ്ഞ് ആരതി തട്ടെടുത്ത് കയറ്റുന്നതിനോടാണ് എനിക്ക് താല്പര്യമുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷ പറയുകയാണ്, രേവതി നിങ്ങളും കൂടെ വാ, ഞങ്ങളെക്കാളും ഇതിനെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് അറിയാവുന്നത് നിങ്ങൾക്ക് തന്നെയല്ലേ, നിങ്ങൾ വാ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിനെ വിളിച്ചുകൊണ്ട് വന്ന് ആരതിയെ കുഴിഞ്ഞ് മുത്തശ്ശീനെ അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശി ഈ ആരതിത്തട്ടിലെ സാധനങ്ങളെല്ലാം രേവതി തന്നെയായിരിക്കുള്ളൂ ശരിയാക്കിയിട്ടുണ്ടാവുക, രേവതി ഉഴിയാനും വന്നിട്ടുണ്ടാവും, ഇതിനിടയിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് രേവതി മാറി നിൽക്കുന്നതെന്ന് രേവതിയുടെ മുഖം നോക്കി അറിയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി വീടിൻ്റെ അകത്തേക്ക് വന്ന് കയറുന്ന സമയത്ത് ഒരുപാട് ഡെക്കറേഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ പിറന്നാൾ പ്രമാണിച്ച്. അപ്പം ഇതൊക്കെ കാണുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, അയ്യോ ഇതൊക്കെ നല്ല അത്ഭുതമായിരിക്കുന്നു, എന്തൊരു ഭംഗിയുള്ള ഡെക്കറേഷനാണ്, എന്തിനാണ് ഇത്രയധികം പൈസ മുടക്കിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്തത്, അതിൻ്റെ ആവശ്യമുണ്ടോ, 80ാമത്തെ ബർത്ത്ഡേ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അതെനിക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെയല്ലേ അമ്മേ വലിയ സന്തോഷം എന്ന് പറയുകയാണ്. അപ്പോൾ എവിടുന്നോ ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, ആ എനിക്ക് വേണ്ടി പോലും ഇദ്ദേഹം ഇതുമാതിരി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, നോക്ക്, ഒരാൾ നമ്മളെ സ്നേഹിക്കണമെന്ന് വിചാരിക്കുന്നത് പിടിച്ചു പറിച്ച് മേടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഒരാൾക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനവും തോന്നണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും അവർ ചെയ്യണമെങ്കിൽ നമ്മൾ അതിന് അർഹതപ്പെട്ടവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ തേടി ഇതൊക്കെ വന്നോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും ചന്ദ്രക്ക് ആകെ നാണക്കേട് പോലെ ആവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശീൻ്റെ അടുത്ത് എല്ലാവരും പറയുകയാണ്, ഞങ്ങളെല്ലാവരും മുത്തശ്ശിക്ക് ഓരോരോ ഗിഫ്റ്റ് വീതം കരുതിയിട്ടുണ്ട്, എന്തായാലും ആ ഗിഫ്റ്റ് ഞങ്ങൾ തരും, രാത്രിയാവുമ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ഈ വയസ്സാം കാലത്ത് എനിക്ക് ഗിഫ്റ്റ് തരേണ്ട വല്ല കാര്യമുണ്ടോ? എന്നിരുന്നാലും എൻ്റെ ചെറുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് തരാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തരുമ്പോൾ തിരിച്ചെന്തെങ്കിലും ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് കൂടെ തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര, എന്ത് ഗിഫ്റ്റാ അത്? ആ അതെല്ലാവർക്കും ഇല്ല, ഏതെങ്കിലും ഒരാൾക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തരുന്ന ഒരാൾക്കായിരിക്കുള്ളൂ ഞാൻ എൻ്റെ ഗിഫ്റ്റ് തരാൻ പോകുന്നത്. അത് നിങ്ങൾ കരുതുന്നത് പോലെ നിസ്സാര ഗിഫ്റ്റൊന്നും ആയിരിക്കില്ല, നല്ല വില കൂടിയ ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ആരായിരിക്കും എനിക്ക് മനസ്സിനിണങ്ങുന്ന ഗിഫ്റ്റ് തരുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുത്തശ്ശി പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയുടെ മനസ്സിലങ്ങോട്ട് എന്താ പറയണത്, സന്തോഷം അലയടിക്കേട്ടോ. ചന്ദ്ര പറയുകയാണ്, എന്തായാലും ആ ഗിഫ്റ്റ് എനിക്ക് തന്നെ മേടിച്ച് എടുക്കണം, എന്തായാലും ഇവർക്ക് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലവും സ്വത്തും ഒക്കെ ഉണ്ട്, എന്തായാലും നിസ്സാര ഒരു ഗിഫ്റ്റൊന്നും അല്ല ഇവർ തരാൻ പോകുന്നത്, അത് എനിക്ക് തന്നെ വേണമെന്ന് ചന്ദ്ര തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ കണ്ണുകളും ആകെ തിളങ്ങുക കേട്ടോ. വേഗം തന്നെ ശ്രുതിനെ വിളിച്ചിട്ട് പോവുകയാണ്. അത് പിന്നെ മുത്തശ്ശി എന്തോ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ പട്ടുസാരി മാത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ പട്ടുസാരിയാണല്ലോ മേടിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ പട്ടുസാരി തിരിച്ചു കൊടുത്തിട്ട് ഒരു നവരത്നമാല അത് തന്നെ മുത്തശ്ശിക്ക് മേടിച്ചു കൊടുക്കണം. പണ്ട് മുത്തശ്ശിയുടെ കഴുത്തിൽ ഈ നവരത്നമാല കിടക്കുന്നുണ്ടായിരുന്നു, പിന്നെ എവിടെയോ വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ മുത്തശ്ശി അതിട്ട് കണ്ടിട്ടില്ല. നമ്മൾ നവരത്നമാല കൊടുക്കുമ്പോൾ ഏറ്റവും മൂല്യം കൂടിയ ഗിഫ്റ്റാണല്ലോ നമ്മൾ കൊടുക്കുന്നത്.
എന്തായാലും ഗിഫ്റ്റ് നമുക്ക് തന്നെ കിട്ടും, ലക്ഷങ്ങളുടെ ഗിഫ്റ്റായിരിക്കുള്ളൂ, പിന്നെന്താണ് പതിനായിരങ്ങൾ മുടക്കി ലക്ഷങ്ങളും ആരാടി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയും പറയുകയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവാന്ന് പറയുകയാണ്. വാ നമുക്ക് പോയി മേടിച്ചിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, നമ്മൾ നേരത്തെ മേടിച്ച് വെച്ച ആ പട്ട് സാരി ഉണ്ടല്ലോ അതിങ്ങ് എടുത്തേക്ക്, അതങ്ങ് തിരിച്ചു കൊടുത്തേക്കാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അതുമായിട്ട് ഇവർ നവരത്നമാല മേടിക്കാൻ പോയിട്ട് മേടിച്ചുകൊണ്ട് വരികയാണ്. അടുത്ത സീനിൽ വർഷേനെയും ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയുകയാണ്, പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് മുത്തശ്ശി, ഒരു മിഠായി തരണമെങ്കിൽ പോലും ഒരു കോമ്പറ്റീഷൻ വെക്കും, മിക്കവാറും ആ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുന്നത് സച്ചി ആയിരിക്കുള്ളൂ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്നിട്ട് സച്ചി കഴിക്കുമോ അത്? ഏയ് സച്ചി കഴിക്കില്ല, അവൻ എനിക്ക് മേടിച്ച് തരും എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്തായാലും ഇത്തവണ നമുക്ക് തന്നെ വിൻ ചെയ്യണം, കാര്യം എനിക്ക് ഒരു ഗിഫ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എന്നിരുന്നാലും എനിക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതും അതിൽ വിൻ ചെയ്യുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെ നമുക്ക് മേടിച്ചു കൊടുക്കാം, അതിന് നമുക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ മുത്തശ്ശിക്കപ്പോൾ കാണാം, ഒരുപാട് കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം, അപ്പോൾ അതുകൊണ്ട് ഫോണാക്കാം, അത് മുത്തശ്ശിക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ ശ്രീകാന്തും പറയുകയാണ്, ശരിയാ നീ പറയുന്നത്, ഞാൻ എന്തായാലും മുത്തശ്ശിക്ക് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ ഇതുപോലൊരു കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ മാത്രമല്ല ആരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ പരീക്ഷിക്കാൻ പോവുകയാണ്, അതാണ് ഞാൻ മുത്തശ്ശിക്ക് ഉണ്ടാക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവരുടെ ഗിഫ്റ്റ് ഇതൊക്കെയാണെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ചന്ദ്രയുടെ മനസ്സിൽ എന്തെങ്കിലും വലിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് എന്തായാലും ആ പൈസ എന്താണ് മുത്തശ്ശിയുടെ ഗിഫ്റ്റ് അത് കൈക്കലാക്കണം എന്ന് ചിന്തിക്കുകയാണ്. നേരെ നമ്മുടെ ചന്ദ്ര ഭാമയെ വിളിക്കുകയാണ്. എടി ഭാമേ, ഇതേ അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന് ആരാണോ അമ്മയ്ക്ക് മനസ്സറിഞ്ഞ് നല്ല ഗിഫ്റ്റ് കൊടുക്കുന്നത് അവർക്ക് സമ്മാനമുണ്ടെന്ന്. എന്തായാലും ഏക്കർ കണക്കിന് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, കോടിക്കണക്കിന് സ്വത്തിൻ്റെ ആസ്തിയുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് അത് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ വലിയൊരു എമൗണ്ടിൻ്റെ സ്വത്തായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നത്, എനിക്കല്ല ഈ വിൻ ചെയ്യുന്ന ആൾക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും അത് ഞാൻ തന്നെ വിൻ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം ഒപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ മാമ ചോദിക്കുകയാണ്, അതിരിക്കട്ടെ നിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, എന്താണ് മേടിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, മേടിക്കാൻ പോകുന്നോ? ഇതിന് വേണ്ടിയിട്ട് പൈസയൊന്നും മുടക്കാൻ എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. നിൻ്റെ വീട്ടിലെ കുറേ സാധനങ്ങളൊക്കെ നീ കൊടുക്കണം വിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ടല്ലോ, ആ സാധനത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഗിഫ്റ്റ് ബോക്സിലാക്കിയിട്ട് നീ കൊണ്ടുതരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിലെയോ? ആ നിൻ്റെ വീട്ടിൽ നീ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന മുതലില്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ മനോഹരമായിട്ട് തോന്നുകയും വേണം. നിൻ്റെ വീട്ടിലെ ആ TV അത് വേണ്ടാണ്ട് നീ വെച്ചിരിക്കുകയല്ലേ, ആ TV പൊതിഞ്ഞെടുത്തുകൊണ്ട് എൻ്റെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കാം, അവർക്ക് TV കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ, സീരിയലൊക്കെ അവരങ്ങനെ ഇരുന്ന് കണ്ടോളും, അപ്പോൾ അവരുടെ മനസ്സിനിണങ്ങിയ ഗിഫ്റ്റുമായി എനിക്ക് പ്രൈസും കിട്ടും, അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഭാമ പറയുകയാണ്, കൊള്ളാം കൊള്ളാം നിൻ്റെ ഐഡിയ, എന്തായാലും ഞാൻ എന്തായാലും കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഭാമ അത് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരാൻ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതീനെ കാണിക്കുകയാണ്. രേവതി ആകെ ടെൻഷനിലാണ്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ സച്ചി കുറേ നേരമായാലും ഓട്ടത്തിന് പോയിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. സച്ചി ആണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. സച്ചിൻ സച്ചിയുടെ കൂട്ടുകാരനും കൂടെ എവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെയാണെന്ന് കാണിക്കുന്നില്ല. എന്തായാലും സച്ചിനെ വിളിച്ചിട്ട് സച്ചി കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് ചന്ദ്ര വരികയാണ്. ഓ, അവനെ വിളിച്ചിട്ട് എന്താ കാര്യം, അവൻ നാല് കാലിൽ നീന്തി നടക്കായിരിക്കും ഇപ്പോൾ. മിക്കവാറും അവൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. പിന്നെ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, വളർത്തു ദോഷം അല്ലാതെ എന്ത് പറയാനാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കേട്ടിട്ട് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ചന്ദ്ര പറഞ്ഞു വന്നത്? ഞാൻ നിന്റെ മകനെ നന്നായിട്ട് വളർത്തിയിട്ടില്ല എന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? അല്ലമ്മേ, അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ആ നാട്ടിലെ അതുപോലത്തെ കൂട്ടുകാരോടൊപ്പം കൂടിയിട്ടാണല്ലോ അവൻ ഇങ്ങനെ ആയിപ്പോയെന്ന് പറയാണ്. അപ്പോഴേക്കും ഈ മുത്തശ്ശി പറയാണ്, ചന്ദ്രേ, എൻ്റെ നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വായിൽ നിന്ന് നീ കേൾക്കാൻ നിൽക്കണ്ട. അതെ, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിൻ്റെ മകനെ വളർത്തിയത്. അവൻ്റെ പേര് പോലെ തന്നെ നല്ല മനസ്സുള്ളൊരുത്തനം തന്നെയാണ് അവൻ. പക്ഷെ നീ ഉണ്ടല്ലോ, നീ അവനെ പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ മനസ്സ് കെടുത്തിയാണ് അവൻ ഇതുപോലെ ആക്കി തീർത്തത്. ഇനിയിപ്പോൾ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയണ്ട ചന്ദ്രേ, പറയിപ്പിക്കണ്ട ചന്ദ്രേ, അവൻ എന്തായാലും വരും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശിയും പറയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിലും മിണ്ടാതെ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ നിനക്ക് അടുക്കളയിൽ ഒരു പണിയില്ലേ? രേവതി രാവിലെ തുടങ്ങി അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നതാണല്ലോ. നീ എന്താ അടുക്കളയുടെ ഒരു വശത്തുകൂടെ പോലും പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ അമ്മേ, എനിക്ക് പണിയൊക്കെ ഉണ്ട്. ഞാൻ ദേ ഈ ബർത്ത്ഡേയുടെ ആഘോഷ പരിപാടികളൊക്കെ അതൊക്കെ ചെയ്യേണ്ടത് ഞാനല്ലേ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ദേ കൂടുതലൊന്നും ചെയ്യണ്ട, ഇന്ന് നിൻ്റെ പാചകമാണ്. നിനക്ക് രേവതിനെ മാത്രമേ പാചകം ചെയ്യാൻ കിട്ടുകയുള്ളൂ. നിനക്ക് മറ്റു മരുമക്കളുണ്ടല്ലോ, നിൻ്റെ മൂത്ത മരുമകളെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് പാചകം ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ അത് പിന്നെ പാചകം ചെയ്യാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ അടുക്കളയുടെ ഭരണം മുഴുവൻ രേവതിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ഓ രേവതിയാണോ അടുക്കളയുടെ ഭരണം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത്? എന്നാലേ ഇന്നത്തെ ഭരണം നീ ആക്കിക്കോ, നീ തന്നെ പോയി പാചകം ചെയ്യും, ആൾക്കാരൊക്കെ വരുമ്പോഴേ നിന്റെ സദ്യ കഴിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ അടുക്കളയിലേക്ക് പാഞ്ഞു ഓടുകയാണ് കേട്ടോ, അമ്മായിയമ്മേനെ പേടിച്ചിട്ട്. അങ്ങനെ രേവതിനോട് മുത്തശ്ശി പറയുകയാണ്, മോളെ നീ പോയിട്ട് റെഡിയായിട്ട് വാ, സച്ചി വരുമ്പോൾ വരട്ടെ എന്ന് പറയുകയാണ്. ഇതിനിടയിൽ പലതവണ നമ്മുടെ രേവതി സച്ചിയെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കോള് പോകുന്നില്ല, ചിലപ്പോൾ സച്ചി എടുക്കുന്നുമില്ല. അപ്പോൾ രേവതിക്ക് പറഞ്ഞുകൂടാ സച്ചി ഇതെന്താ എവിടെയാ പോയിരിക്കുന്നതെന്നൊന്നും. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി പരിപാടിയൊക്കെ ആരംഭിക്കാൻ ടൈമായിട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് കേക്കും അതും ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും പറയുകയാണ്, ആ ഒരു കാര്യം ചെയ്യാം, ഇനി കേക്ക് കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തായാലും സച്ചിൻ കൂടെ വരട്ടെ, സച്ചിൻ കൂടെ വന്നതിന് ശേഷം മാത്രം കേക്ക് കട്ട് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറയുകയാണ്.
ഈ സമയത്ത് മുത്തശ്ശി രേവതിയോട് മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, മോളെ രേവതി, ഞാൻ വന്നപ്പോൾ തുടങ്ങി ശ്രദ്ധിക്കുന്നതാണ്, സച്ചിയുടെ നിൻ്റെ മുഖത്ത് പഴയതുപോലത്തെ ഒരു പ്രസാദമൊന്നും കാണുന്നില്ല. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സത്യാവസ്ഥ എന്താണെന്ന് മുത്തശ്ശിയോട് തുറന്നു പറയാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഇല്ല മുത്തശ്ശി, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. സച്ചിയേട്ടന് എന്തൊരു ഓട്ടം വന്നത് കൊണ്ടിട്ട് അദ്ദേഹം പോയതാന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ വരിക കേട്ടോ. അങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടുകൂടി വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ഇതിനുള്ളിൽ ഇടയിൽ ശ്രീകാന്തിനോട് നമ്മുടെ രേവതിയുടെ അനിയത്തി സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. ഈ സമയത്ത് വർഷയുടെ അമ്മയും വരുന്നുണ്ട്. വർഷയുടെ അമ്മയ്ക്കും ശ്രീകാന്തിനോട് രേവതിയുടെ അനിയത്തി സംസാരിക്കുന്നത് ഒട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് രേവതിയുടെ അമ്മയോട് പറയാണ്, ആൻറ്റി ഇവളെ കെട്ടിച്ചുവിടാൻ സമയമായില്ലേ എന്ന് ചോദിച്ചാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ഇവളെ ഇപ്പം കെട്ടിക്കുന്നില്ല, പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ കെട്ടിക്കുന്നുള്ളൂ. എന്തായാലും നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നോക്കാം എന്നാണ് കരുതുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, ഓ നല്ലൊരാലോചനയോ? നിങ്ങളുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് നല്ലൊരു ആലോചന വരുന്നത്? അങ്ങനെ ഇനി വരണമെങ്കിലേ ഇനി ആരെങ്കിലും വണ്ടിയുടെ അടിയിൽ പെട്ട് മരിക്കണം, നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും. അങ്ങനെ സഹതാപം തോന്നി എങ്ങാനും ആലോചന വന്നാലേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും മുത്തശ്ശിക്കങ്ങ് ദേഷ്യം വരികയാണ്. ചന്ദ്രേ, നീ ഇത് പറയാവുന്ന സമയത്താണോ, പറയുന്ന രീതിക്കാണോ ഈ പറയുന്നത്? നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങ് നല്ല ആട്ടാട്ട് കേട്ടോ. ചന്ദ്ര അങ്ങ് മിണ്ടാതെയായി പോവുകയാണ്. ഈ സമയത്ത് രേവതി എല്ലാവർക്കും വെള്ളമായിട്ട് വരികയാണ്. അങ്ങനെ വർഷയുടെ അമ്മയ്ക്കും വെള്ളം കൊടുക്കുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണങ്ങളൊന്നും സത്യസന്ധമായിട്ടുള്ള സ്വർണ്ണമല്ലല്ലോ, ഇതൊക്കെ കവറിങ് ആണല്ലോ. സച്ചി ഇത്രയധികം നിന്നെ പൊന്നുപോലെ നോക്കിയിട്ടും ഒരു ഗ്രാം സ്വർണം പോലും നിനക്ക് ഇതുവരെ മേടിച്ചു തരാൻ പറ്റിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ചുറ്റിനും നോക്കാം കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ഏയ് ഇതൊന്നും കവറിങ് അല്ല, ഇതെല്ലാം സ്വർണ്ണമാണ്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിക്ക് കുറച്ചാണെങ്കിലും കുറച്ച് ഞങ്ങൾ സ്വർണ്ണമായിട്ട് തന്നെ ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഏയ് ഇത് സ്വർണ്ണമൊന്നുമല്ല, ഇത് കണ്ടറിഞ്ഞൂടെ ഇത് കവറിങ് ആണെന്നുള്ളത്, മറ്റുള്ളവരെന്തിനാ പറ്റിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. മുത്തശ്ശി പറയുകയാണ്, അതിനിപ്പോൾ വർഷയുടെ അമ്മയ്ക്ക് എന്താ കുഴപ്പം? അവൾ സ്വർണ്ണമോ സ്വർണ്ണം അല്ലാത്തതോ ഇട്ടോട്ടെ, ഇതേ സ്വർണം തന്നെയാണ്, ഞാനും കൂടെ ചെന്നിട്ടാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ ഇവൾക്ക് വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ അത് തന്നെയല്ല, അവൾ ഏത് ആഭരണം ഇട്ടാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾ വന്നിട്ടുണ്ടോ പരിപാടിയിൽ പങ്കെടുത്തങ്ങ് പോവേണ്ട കാര്യമല്ലേ ഉള്ളൂ, കുത്തി കുത്തി ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വർഷയുടെ അമ്മ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. വർഷയുടെ അമ്മ പറയുകയാണ്, അത് പിന്നെ വേറൊന്നും കൊണ്ടിട്ടല്ല, ഇത് കണ്ടു കഴിഞ്ഞപ്പം എനിക്കങ്ങനെ തോന്നി, അത് ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ള ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ഇനിയിപ്പോൾ രേവതി എടുത്ത് അത് മാറ്റി വെച്ചു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇതേ രേവതിയുടെ അമ്മായിയമ്മ ചന്ദ്രയുടെ കയ്യിലിരുന്ന സ്വർണ്ണമാണ്, അത് രേവതി ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം മേടിച്ചിട്ടതാണ്, ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അവൾ കഴുത്തിലോട്ട് ഇട്ടത്. അപ്പം പിന്നെ ഇത് സ്വർണ്ണം അല്ലാതെ ആവാനായിട്ട് സാധ്യതയൊന്നുമില്ലല്ലോ, കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷം വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ, അമ്മയ്ക്ക് എന്തിൻ്റെ കേടാണ് ചേച്ചിയുടെ കഴുത്തിൽ സ്വർണ്ണമോ സ്വർണ്ണം അല്ലാതെ എന്തെങ്കിലും ആവട്ടെ, അമ്മ എന്തിനാ ആവശ്യമില്ലാത്തത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അമ്മേനെ പറഞ്ഞ് തിരുത്തുകയാണ് കേട്ടോ.
അങ്ങനെ സച്ചിനെ കാത്തു നിന്നിട്ടും സച്ചി കുറേ ആയിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ഭാമ വരികയാണ്. ചന്ദ്രയെ ചന്ദ്രയെന്ന് പറഞ്ഞ് ഭാമ വിളിക്കുകയാണ് വീടിൻ്റെ താഴെ എത്തുമ്പോൾ. അങ്ങനെ ചന്ദ്ര എന്ന് നോക്കുമ്പോഴത്തേക്കും ഈ TV ഒക്കെ കെട്ടിപ്പൊതിഞ്ഞിട്ടെടുത്ത് പൊക്കാൻ പറ്റുന്നില്ല ഭാമയ്ക്ക്. വേഗം തന്നെ നമ്മുടെ ശ്രീകാന്തിനെ വിട്ട് TV-യും പൊക്കി ഇങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഇത് എനിക്ക് ഞാൻ അമ്മയ്ക്ക് തരുന്ന ഗിഫ്റ്റാണ്, വേറൊന്നുമല്ല, വലിയ LCD TV. അമ്മയുടെ അടുത്ത് കുഞ്ഞു TV അല്ലേ ഉള്ളൂ, ഇത് വലിയ TV-യാണ്, അമ്മയ്ക്കിനി വലിയ സ്ക്രീനിൽ കാഴ്ചകൾ കാണാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അമ്മ പുതിയത് മേടിച്ചതാണോ? ആ, ഞാൻ മേടിച്ചതൊന്നുമല്ല, ഇത് ഇവൾക്കറിയാം, ഞാൻ പൈസ കൊടുത്തു, പിന്നെ ഭാമയുടെ മകനായിട്ട് എടുത്ത TV-യാണ്, അവർക്കറിയാവുന്നൊരു ഷോറൂമിൽ നിന്ന്, നല്ലൊരു ഷോറൂമിൽ നിന്ന് എടുത്താന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല അമ്മേ, നമുക്ക് സ്വന്തമായിട്ടൊരു ഷോറൂമുണ്ട്, ഞാനാണ് ആ ഷോറൂമിൻ്റെ ഓണർ, അമ്മയ്ക്ക് എൻ്റെ കടയിൽ നിന്ന് TV എടുത്താൽ മതിയായിരുന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, നിൻ്റെ കടയിൽ നിന്ന് TV എടുത്തു കഴിഞ്ഞാൽ നീ എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ കുറച്ചൊന്നും കൊടുക്കൂല, ആ ബ്രാൻഡ് ആ വിലയ്ക്ക് അനുസരിച്ച് തന്നെ കൊടുക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഏത് കടയിൽ നിന്ന് എടുത്താലും എന്താ കുഴപ്പം, എന്തായാലും മുത്തശ്ശിക്കൊരു TV കിട്ടി. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തായാലും ചന്ദ്ര എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, എന്തായാലും ചന്ദ്ര ഗിഫ്റ്റ് തരാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനെനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വിചാരിക്കുകയാണ്, എന്തായാലും ഗിഫ്റ്റ് എനിക്ക് തന്നെ അടിപൊളി എന്നിങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി വേഗം തന്നെ ശ്രുതിയോട് പറയുകയാണ്, കണ്ടില്ലേടി, അമ്മ നമ്മളെക്കാളും മുന്നേ ഗിഫ്റ്റ് അടിച്ച് മാറ്റാനായിട്ടുള്ള പരിപാടിയാണ്, എന്നോട് പോലും അമ്മ പറഞ്ഞില്ല മുത്തശ്ശിക്ക് അമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന കാര്യം, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതി കൊണ്ടുവന്നിട്ട് നവരത്നമാല ഇട്ട് കൊടുക്കുകയാണ്. മുത്തശ്ശി, ഇത് നവരത്നമാലയാണ്, പണ്ട് മുത്തശ്ശിയുടെ കഴുത്തിലുണ്ടായിരുന്നില്ലേ കുറേ കാലം മുമ്പേ, അത് പോയില്ലേ, ഇപ്പോൾ ദേ അതുപോലെ തന്നെ ഒരെണ്ണം ഞാൻ മേടിച്ചു തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട് മോളെ, നീ ഇതുപോലെയൊക്കെ മുത്തശ്ശിക്ക് ഓരോന്ന് മേടിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, മുത്തശ്ശി എൻ്റെ ഗിഫ്റ്റ് ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്, മുത്തശ്ശീനെ ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് ഒരുക്കിയില്ലേ, അപ്പോൾ ആ രീതിയിൽ ഞാൻ ഗിഫ്റ്റ് അതാണ് കേട്ടോ തന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. മുത്തശ്ശി പറയുകയാണ്, ഓ അത് മതി മോളെ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, നിൻ്റെ മേക്കപ്പിൽ ഞാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞല്ലോ, അതിലൊരു സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും ഒക്കെ അവരവരുടെ ഗിഫ്റ്റുകൾ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഇനി പറ അമ്മേ, അമ്മയ്ക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നത് ആരാണ്? അവർക്ക് ആ ഗിഫ്റ്റ്, അമ്മ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് അങ്ങ് കൊടുത്തേക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, അങ്ങനെയൊന്നും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റില്ല, എൻ്റെ പേരക്കുട്ടി സച്ചിൻ കൂടെ വരട്ടെ, സച്ചിൻ കൂടെ വന്ന് അവൻ്റെ ഗിഫ്റ്റ് കൂടെ എന്താണെന്നുള്ളത് നോക്കട്ടെ, അതിനുശേഷം മാത്രമേ ഞാൻ ആ മറ്റുള്ളവർക്ക് എനിക്കിഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നത് ആരാണെന്ന് ഞാൻ പറയുള്ളൂ, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കത്തുള്ളൂ, എൻ്റെ മോനൊന്ന് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതുവരെ നമ്മുടെ സച്ചി എത്തിയിട്ടില്ല. സച്ചി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? ഇനി സച്ചി കുടിച്ചിട്ടാണോ വരുന്നത്? രേവതിയുടെ മാല സുധി എടുത്ത് പണയം വെച്ചിരിക്കുന്നതും വിറ്റതും ഒക്കെ സച്ചി അറിയുമോ? മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലൂടെ അറിയാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, നാളെ കാണാം.